Hey all, welcome back. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അറബിക് ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. ഓറഞ്ചൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു പുഡിംഗ് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. Orange Muhallabia റെഡിയാക്കാൻ വേണ്ടി ഞാനിവിടെ നാല് ഓറഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് ആദ്യം തന്നെ നമുക്ക് ഒരു ഓറഞ്ചിൻ്റെ തൊലി ഒന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കണം. അതിന് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന സമയത്ത് തൊലിയുടെ വൈറ്റ് പോർഷൻ ആവാണ്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഓറഞ്ച് എസെൻസ് ഉണ്ടെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് എടുക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് ഞാനിതൊരു ചെറിയൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഓറഞ്ചിൻ്റെ ജ്യൂസും കൂടി ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കാനുണ്ട്. ഞാനിവിടെ ബൗളിലേക്ക് ഒരു അരിപ്പ വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അരിപ്പയിലാണ് ഇങ്ങനെ ജ്യൂസ് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നത്. ഇങ്ങനെ ചെയ്യുന്നില്ലെങ്കിൽ ഡയറക്റ്റ് ബൗളിലേക്ക് ഇങ്ങനെ പിഴിഞ്ഞെടുത്താൽ മതി. എന്നിട്ട് ശേഷം അരിച്ചെടുത്താൽ മതി കേട്ടോ. നമ്മളിപ്പോൾ ജോലി ഈസി ആവട്ടെ എന്ന് വിചാരിച്ച് മിക്സിയിലൊക്കെ ഇട്ടിട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതിൽ കുരു പെട്ടുപോയിട്ടുണ്ടെങ്കിൽ, ഓറഞ്ചിൻ്റെ കുരു പെട്ടുപോയിട്ടുണ്ടെങ്കിൽ കയ്പ്പ് വന്നു പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ കൈ വെച്ചിട്ട് തന്നെ അരിപ്പ വെച്ചിട്ടൊന്ന് ജ്യൂസ് സെപ്പറേറ്റ് ആക്കാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ ഇതാ ഞാൻ ഓറഞ്ചിൻ്റെ ജ്യൂസൊക്കെ ഒന്ന് മാറ്റിയെടുത്തിട്ടുണ്ട്. അത് ഒന്നുകൂടി ഒന്ന് അരിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. കുരുവൊക്കെ വീണ് പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി, രണ്ടാമതൊന്ന് അരിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്നൊന്ന് മെഷർ ചെയ്തെടുക്കാനുണ്ട്. ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസാണ് കേട്ടോ കിട്ടിയത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് ഞാൻ മെഷർ ചെയ്തത്. ഇനി ഇതാ ഞാനിവിടെ വേറൊരു ചെറിയൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഈ കോൺഫ്ലോറിലേക്ക് കുറച്ച് ഓറഞ്ച് ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. മൂന്നാല് ടേബിൾ സ്പൂണോളം ഓറഞ്ച് ജ്യൂസ് ഉണ്ടാവും. ഞാൻ പ്രത്യേകിച്ച് അങ്ങനെ മെഷർ ചെയ്തിട്ടില്ല. അതിങ്ങനെ മുങ്ങിക്കിടക്കാനുള്ളത്ര അങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ചേർക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഇങ്ങനെ മെഷർ ചെയ്തിട്ട് മൂന്നാല് ടേബിൾ സ്പൂൺ അങ്ങനെ എടുത്തിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. എന്നിട്ട് ഇതൊന്ന് കട്ടൊന്നും ഇല്ലാതെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. കോൺഫ്ലോറും ഓറഞ്ച് ജ്യൂസായിട്ടുള്ള നല്ലൊരു മിക്സ് റെഡിയാക്കാം കേട്ടോ, കട്ടൊന്നും ഇല്ലാതെ. എന്നിട്ട് ഞാനൊരു പാനിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഓറഞ്ച് ജ്യൂസ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ സമയത്ത് ഫ്ലെയിം ഓൺ ചെയ്യരുത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച കോൺഫ്ലോറിൻ്റെ ഒരു മിക്സ് ഉണ്ടല്ലോ, അതും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഞാനിതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ഈ ഒരു മെഷർമെൻറ്റിൽ കറക്റ്റാണ് കേട്ടോ. കറക്റ്റ് ഒരു മധുരമാണ് വന്നിട്ടുള്ളത്, കൂടുതലല്ല കുറവല്ല, ആ ഒരു ടൈപ്പിലാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈവിടാതെ തന്നെ ഇത് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഇത് ചൂടായി വരുന്ന സമയത്ത് തന്നെ തിക്കായിട്ട് വരാൻ തുടങ്ങും. അന്നേരം അടിയിൽ പിടിക്കാൻ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ കംപ്ലീറ്റ് അതിൻ്റെ ഒരു ഫ്ലേവറേ മാറിപ്പോവുമല്ലോ. അതുകൊണ്ട് കൈവിടാതെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഓറഞ്ചിൻ്റെ മിക്സൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ഞാനിവിടെ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ഇതിങ്ങനെ ചെയ്തെടുത്തത്. കുറച്ച് അടികട്ടിയുള്ള പാത്രം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണേ. എന്നിരുന്നാൽ പെട്ട അങ്ങനെ ഒന്നും പെട്ടെന്നൊന്നും അടിയിലൊന്നും പിടിക്കുകയൊന്നും ചെയ്യില്ല. കുറച്ച് കട്ടിയുള്ള പാത്രം എടുത്തു കഴിഞ്ഞാൽ എന്നിട്ട് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാലും നമുക്ക് ഇതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഒരിളം ചൂടാകുന്നത് വരെ. മുഹല്ലബിയ പുഡിങ്ങിന് വേണ്ടിയിട്ടുള്ള ഓറഞ്ചിൻ്റെ ലെയർ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ലെയർ എങ്ങനെ ചെയ്തെടുക്കുന്നതെന്ന് നോക്കാം. ഇനി ഇതാ രണ്ട് കപ്പ് പാലാണ് എടുത്തിട്ടുള്ളത്. അഞ്ഞൂറ് എം എൽ പാല്, ഒരു പാക്കറ്റ് പാലുണ്ടല്ലോ അത് മുഴുവനായിട്ട് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ അകത്ത് തന്നെ കുറച്ച് പാലൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് നാല് ടേബിൾ സ്പൂണ് കോൺഫ്ലോർ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കോൺഫ്ലോർ ഇടുന്നത് ഞാനത് ക്യാമറ ഓൺ ചെയ്യാൻ വേണ്ടിയിട്ട് മറന്നുപോയതാണ്. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലൊരു മിക്സ് റെഡിയാക്കി എടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ ഓറഞ്ച് മിക്സ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂണ് കോൺഫ്ലോറാണ് ചേർത്തത്. ഇതിൽ നാല് ടേബിൾ സ്പൂണ്. ആ ഒരു മെഷർമെൻറ്റ് മാറിപ്പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടി അതിങ്ങനെ പറഞ്ഞത്. ഇനി ഇതാ പാല് ഞാനൊരു കട്ടിയുള്ള പാത്രത്തിലൊന്ന് ഒഴിച്ചിട്ട് ഒന്ന് വെച്ചിട്ടുണ്ട്. അതിലേക്ക് അര കപ്പ് പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ ഫ്ലെയിം ഒന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓൺ ചെയ്തിട്ട് എന്നിട്ട് അതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണ് കണ്ടൻസ്ഡ് മിൽക്കാണ് ചേർക്കുന്നത്. ഇത് ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ശരിക്കും പറഞ്ഞാൽ മുഹല്ലബിയ പുഡിങ് റെസിപ്പിയിൽ കണ്ടൻസ്ഡ് മിൽക്കൊന്നും ആഡ് ചെയ്യാറില്ല. കണ്ടൻസ്ഡ് മിൽക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലൊരു ഒരു ടേസ്റ്റാണ് കേട്ടോ. ഇനി ആരും ഇങ്ങനെ പറയണ്ട ഇതെല്ലാം മുഹല്ലബിയ പുഡിംഗ് എന്ന് പറയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. എന്നിട്ട് ഞാനിതിലേക്ക് ഫ്രഷ് ക്രീമും കൂടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതും ഓപ്ഷണലാണ്, പക്ഷേ ഇത് രണ്ടും നിങ്ങൾ മാക്സിമം മിസ് ചെയ്യാണ്ട് നോക്കണം കേട്ടോ, സ്കിപ്പ് ചെയ്യാണ്ട് നോക്കണം. നല്ലൊരു ടേസ്റ്റാണ്. ഫ്രഷ് ക്രീമും കണ്ടൻസ്ഡ് മിൽക്കെല്ലാം ചേർത്ത് കഴിഞ്ഞാൽ മൂന്ന് ടേബിൾ സ്പൂൺ തന്നെ ചേർക്കുന്നുണ്ട്. ഫ്രഷ് ക്രീം വേണമെങ്കിൽ നമുക്ക് ഡയറക്റ്റ് തന്നെ അങ്ങനെ പാലിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിപ്പോൾ എന്തെങ്കിലും കട്ടയിലുണ്ടെങ്കിൽ പോയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് വേറൊരു ബൗളിലിട്ടിട്ടൊന്ന് മിക്സാക്കി എടുത്തത്. എന്നിട്ട് ഇതൊന്ന് പാലിലൊന്ന് ഇട്ടിട്ട് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി പാലിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഓറഞ്ച് സെസ്റ്റ് ഉണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തൊലി ചേരേണ്ടത്, അതും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ രണ്ട് നുള്ളാണ് ചേർത്ത് കൊടുത്തത്, കൂടിപ്പോകാണ്ട് നോക്കണേ, അല്ലെങ്കിൽ കയ്പ്പ് വന്നു. ഓറഞ്ച് എസൻസ് ഉണ്ടെങ്കിൽ ഇത് ചേർക്കണ്ടേ, ഓറഞ്ചിൻ്റെ തൊലി ചേർക്കണ്ട, എസൻസ് കുറച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച കോൺഫ്ലോർ മിക്സ് ഉണ്ടല്ലോ, അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഓൾറെഡി പാല് ചെറിയ ചൂടുള്ളതാണ്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണേ.
അപ്പോൾ ഇതാ നമ്മളെ പുഡിങ്ങിൻ്റെ ഒരു മിക്സെല്ലാം നന്നായിട്ടൊന്ന് കുറുക്കി വരുന്നുണ്ട്. നമ്മൾ പാല് കുറച്ച് ചൂടാക്കുമ്പോൾ തന്നെ നല്ലോണം ഒന്ന് തിക്കായിട്ട് വരും കേട്ടോ ഈ ഒരു മിക്സ്. അപ്പോൾ കൈവിടാണ്ട് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. നേരത്തെ ഓറഞ്ചിൻ്റെ ഒരു മിക്സ് റെഡിയാക്കിയിട്ടില്ലേ, അതെല്ലാം പോലെ തന്നെ നല്ലൊരു തിക്കായിട്ട് വരുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ട ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ വേണ്ടത്. ഞാനിതിപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് ചെയ്തെടുത്തത്. കുറച്ച് ടൈം എടുക്കും, എന്നാലും കുഴപ്പമില്ല. ഹൈ ഫ്ലെയിമിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. എന്നിട്ട് ഫ്ലെയിമെല്ലാം ഓഫ് ചെയ്തിട്ട് ആ ഒരു പാത്രത്തിൻ്റെ ചൂടിന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു പുഡിങ് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ പാർട്ടിയിലായാലും നമ്മളെ വീട്ടിൽ ഗസ്റ്റ് വരുന്നുണ്ടായാലും പെരുന്നാളിൻ്റെ സമയത്ത് നമുക്ക് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റുള്ളൊരു അടിപൊളി അറേബ്യൻ ഡെസേർട്ടാണ് കേട്ടോ. നമ്മൾ ഇത് രണ്ടും ചൂടോടെ തന്നെ ഇളം ചൂടോടെ തന്നെ സെർവിങ് ഡിഷിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. Muhallabia pudding ശരിക്കും പറഞ്ഞാൽ ചെറിയ ചെറിയ ബൗളിലാണ് കേട്ടോ സെർവ് ചെയ്യാറുള്ളത്. അങ്ങനെയാണിപ്പോൾ പാർട്ടിയിലൊക്കെ ആണെങ്കിൽ ചെറിയ ചെറിയ ബൗളിലൊക്കെ ആണെങ്കിലാണ് നമുക്കിതിപ്പോൾ കഴിക്കാനും അങ്ങനെയാണ് ഈസി. ഇതിപ്പോൾ ചെറിയ ബൗളില്ലെങ്കിൽ അങ്ങനെ വിഷമിക്കൊന്നും വേണ്ട. വലിയ പുഡിംഗ് ട്രേ ഒക്കെ ആണെങ്കിൽ അങ്ങനെയും സെർവ് ചെയ്യാം. നമുക്ക് എങ്ങനെയാണോ ഇഷ്ടം അങ്ങനെ ചെയ്യാം. പൊതുവെ അങ്ങനെ കാണാറുള്ളത് പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞാനിതിപ്പോൾ ഫസ്റ്റ് മിൽക്കിൻ്റെ ആ ഒരു മിക്സാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മേലെയാണ് ഞാൻ ആ ഒരു ഓറഞ്ച് മിക്സ് വെച്ച് കൊടുക്കുന്നത്. ഞാനിത് ലാസ്റ്റ് സെറ്റ് ചെയ്തിട്ട് കാണിച്ചു തരാവേ. ഞാനിപ്പോൾ ഈ ഒരു രണ്ട് ബൗളിൽ മാത്രമല്ല കേട്ടോ സെറ്റ് ചെയ്തത്, ബാക്കിയുള്ളത് വേറെ രണ്ട് ബൗളിലും കൂടി ഒന്ന് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്താ പറയുക, ഫ്രിഡ്ജിൽ വെക്കാണ്ട് തന്നെ ആദ്യം തന്നെ ഇങ്ങനെ സെറ്റായിട്ട് വരും കേട്ടോ. പുറത്തുനിന്ന് തന്നെ നമ്മളിതിപ്പോൾ സ്പൂണൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതിങ്ങനെ ഒട്ടിപ്പിടിക്കുന്നുണ്ടെങ്കിൽ സെറ്റായിട്ടില്ല, അങ്ങനെയാണ് കേട്ടോ. നമ്മളിതിപ്പോൾ സെറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സ്പൂണൊന്നും ഇങ്ങനെ ഒട്ടിപ്പിടിക്കുകയൊന്നും ചെയ്യില്ല. ഇത് കുറച്ച് നേരം പുറത്ത് വെച്ചാൽ തന്നെ നല്ല സെറ്റായിട്ട് വരും കേട്ടോ. എന്നാലും തണുപ്പിച്ച് കഴിക്കലാണ് കൂടുതൽ ടേസ്റ്റ്. ഇനി ഇതിൻ്റെ മേലെ നമുക്ക് എങ്ങനെയും ഗാർണിഷ് ചെയ്യാം. ഞാൻ കുറച്ച് പിസ്തയാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. നമ്മളതിൽ ഏത് നട്ട്സാണോ ഉള്ളത് അങ്ങനെ വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ വെക്കാണ് കേട്ടോ. ഒരു രണ്ട് മൂന്ന് മണിക്കൂറെങ്കിലും ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. ഫ്രീസറിലല്ല കേട്ടോ, അതിൻ്റെ താഴെ ഒന്ന് വെച്ച് കൊടുക്കണം. ഞാനിപ്പോൾ ഇത് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് എടുത്താണ് കേട്ടോ. ഇത് കണ്ടോ, സ്പൂണിലൊന്നും അങ്ങനെ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല, നല്ല സെറ്റായി വന്നിട്ടുണ്ട്. എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇൻഷാല്ലാ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്ക്. ഇനി ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോസായിട്ട് ഞാൻ വരും. അതുവരേക്കും സീ you all.